Romancham അവസാനിക്കുന്നത് രണ്ടാം ഭാഗം എത്തുമെന്ന പ്രതീക്ഷയോടെയാണ്. സിനിമ അവസാനിക്കുമ്പോഴും ഇനി എന്ത് എന്ന ചോദ്യം പ്രേക്ഷകരുടെ ഉള്ളിൽ ബാക്കിയാവുന്നു. ആ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം നൽകുന്ന Romancham 2 അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. സംവിധായകൻ Jeethu Madhavan രണ്ടാം ഭാഗത്തെക്കുറിച്ചുള്ള അപ്ഡേറ്റ് കൈമാറി. Jeethu Madhavan സംവിധാനം ചെയ്യുന്ന ഫഹദ് ഫാസിൽ ചിത്രം ആവേശം നാളെ എത്തുകയാണ്. ഇതിനോടനുബന്ധിച്ച് Romancham രണ്ടാം ഭാഗത്തെക്കുറിച്ചും അദ്ദേഹം തുറന്നു പറഞ്ഞു. രോമാഞ്ചവും ആവേശവും തമ്മിൽ ബന്ധമില്ലെന്നും ആരാധകരോട് അദ്ദേഹം വ്യക്തമാക്കി. രോമാഞ്ചത്തിന്റെ രണ്ടാം ഭാഗത്തിന്റെ തിരക്കഥ പൂർത്തിയായിട്ടില്ലെന്നാണ് Jeethu Madhavan പറഞ്ഞത്. അതേസമയം Romancham ഹിന്ദിയിലേക്ക് റീമേക്ക് ചെയ്തു. കബ് കബി എന്നാണ് പേരിട്ടിരിക്കുന്നത്. സിനിമയുടെ മോഷൻ പോസ്റ്റർ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. ജൂണിൽ സിനിമ റിലീസ് ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും Romancham രണ്ടാം ഭാഗത്തിനായി ആരാധകർ കാത്തിരിപ്പിലാണ്. നിർമ്മാതാക്കളുടെ ഭാഗത്തു നിന്ന് വലിയൊരു അപ്ഡേറ്റ് ഉടൻ ഉണ്ടാകുമെന്നും പ്രതീക്ഷിക്കാം.